നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ ആകാശ രക്ഷകരിൽ ഒരാളായി ചേർന്ന് 4 മാസം ട്രെയിനിങ് പൂർത്തിയാക്കി ഡിസിപ്ലിനായിട്ടും എല്ലാ കാര്യവും വൃത്തിയായിട്ട് ചെയ്യാൻ കഴിവുള്ള ഒരു വ്യക്തി, ഒരു എയർഫോഴ്സിൻ്റെ ഉദ്യോഗസ്ഥനായിട്ട് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നു.
എന്താന്ന് വെച്ചാൽ എല്ലാവരും നല്ലോണം പഠിക്കുക, ഞങ്ങളുടെ പുറകെ ആർം ഫോഴ്സിലേക്ക് വരിക. അവിടെ വന്നാൽ ലൈഫെല്ലാം സെറ്റായിരിക്കും. ആദ്യത്തെ ഒരു മാസത്തെ കഷ്ടപ്പാടേ ഉണ്ടാവുള്ളൂ. പിന്നെ അത് കഴിയുമ്പോൾ ട്രെയിനിങ്ങും എല്ലാം ഓക്കെ ആവും. ലൈഫ് നല്ലോണം കൊണ്ടുപോകാൻ പറ്റും.
ഗോകുൽ കൃഷ്ണയ്ക്ക് വിജയകരമായി ആദ്യത്തെ ട്രെയിനിങ് പൂർത്തിയാക്കി വന്നിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിലും നമ്മുടെ ഈ വർഷത്തെ ഏറ്റവും നല്ല സ്റ്റുഡൻറ്റ് എന്ന രീതിയിലും നിങ്ങൾ ഒരുപാട് പ്രൊമോഷൻസും റാങ്കുകളൊക്കെ കിട്ടാൻ ചാൻസുള്ള ജോലിയാണ്. എയർഫോഴ്സിൻ്റെ NA nursing അസിസ്റ്റൻ്റാണ് കയറിയിരിക്കുന്നത്. 30 വർഷം 33 വർഷം സർവീസ് ചെയ്യാം, എല്ലാ റാങ്കിലും മേടിക്കാം. അതുപോലെ തന്നെ ഓർഡിനറി റാങ്കൊക്കെ മേടിക്കാം, അല്ലെങ്കിൽ ടെസ്റ്റ് എഴുതി ഓഫീസർ ആവാം. X-ray technician, lab technician, physiotherapist, ഇങ്ങനെയുള്ള ഒരുപാട് കോഴ്സുകൾ ചെയ്യാം. എല്ലാ രീതി കൊണ്ടും നല്ല പ്രൊമോഷൻ മേടിക്കാനും യോഗമുള്ള അല്ലെങ്കിൽ അതുപോലെ പറ്റുന്ന ഒരു ജോലിയാണ് കിട്ടിയിരിക്കുന്നത്. പെർമനന്റ് ജോലിയാണ്. വളരെ സന്തോഷം. എത്രയും പെട്ടെന്ന് തന്നെ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് നീങ്ങി ആദ്യത്തെ പ്രൊമോഷൻ വാങ്ങിക്കട്ടെ എന്ന് സർവശക്തനോട് പ്രാർത്ഥിക്കുന്നു.